ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ കഴിഞ്ഞ ദിവസമാണ് ബിസിസിഐ പ്രഖ്യാപിച്ചത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കുള്ള നാല് ടീമുകളെയാണ് ബിസിസിഐ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. India A, India B, India C, India D എന്നീ നാല് ടീമുകളാണ് ഇക്കുറി ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നത്. ശുഭ്മാൻ ഗിൽ, അഭിമന്യു ഈശ്വർ, ഋതുരാജ് ഗെയ്ക്വാദ്, ശ്രേയസ് അയ്യർ എന്നിവരാണ് ടീമുകളുടെ നായകന്മാർ. അതേസമയം ദുലീപ് ട്രോഫിക്കായുള്ള ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ രാജ്യത്തെ ചില പ്രധാന കളിക്കാരെ ബിസിസിഐ തഴഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണാണ് ഇതിലെ പ്രധാനി. ഒരിക്കൽ കൂടി ബി സി സി ഐയുടെ കടുത്ത അവഗണന അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. സഞ്ജുവിനൊപ്പം ദുലീപ് ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മറ്റ് നാല് പേർ കൂടിയുണ്ട്. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മധ്യനിര ബാറ്റർമാരിൽ ഒരാളായ റിങ്കു സിംഗിനെ ദുലീപ് ട്രോഫി ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിച്ചിട്ടില്ല. ഏകദിനത്തിലും ടി ട്വന്റിയിലും ഇതിനകം ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച താരമാണ് റിങ്കു. ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കാനുള്ള ടെക്നിക്കും താരത്തിനുണ്ടെന്ന് കഴിഞ്ഞയിടയ്ക്ക് ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ചായ വിക്രം റാത്തോർ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് പോലും അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നാൽപ്പത്തിയേഴ് കളികളിൽ നിന്ന് അമ്പത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എടുത്ത് മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് റിങ്കു സിംഗ് എന്നതും ശ്രദ്ധേയമാണ്. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററും ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിന്റെ നായകനുമായ സഞ്ജു സാംസനെ ദുലീപ് ട്രോഫി ടീമുകളിൽ നിന്ന് തഴഞ്ഞതും ആരാധകർക്ക് വലിയ ഞെട്ടൽ സമ്മാനിച്ചു. നിലവിലെ രാജ്യത്തെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായ സഞ്ജുവിനെ ദുലീപ് ട്രോഫി ടീമിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം വ്യക്തമല്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇതുവരെ അറുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സഞ്ജു സാംസൺ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ അണ്ടർ പത്തൊമ്പത് ടീം നായകനായ പൃഥ്വി ഷായും ഇക്കുറി ദുലീപ് ട്രോഫിക്കുള്ള ടീമിൽ ഇടം പിടിച്ചിട്ടില്ല. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വലിയ സംഭവമെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഷാ ഇന്ത്യക്ക് വേണ്ടി അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് നേടിയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിന്ന് മുംബൈയുടെ മിന്നും താരമായ ഷാ അമ്പത്തിരണ്ട് കളികളിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഭിഷേക് ശർമ്മയ്ക്കും ദുലീപ് ട്രോഫിയിൽ സ്ഥാനം ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ I P എല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഞെട്ടിച്ചിരുന്ന അഭിഷേക് ശർമ്മ സിംബാബ്വെ പര്യടനത്തിൽ കളിച്ച് അന്താരാഷ്ട്ര അരങ്ങേറ്റവും കുറിച്ചിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബിന്റെ താരമായ ഈ ഇരുപത്തിമൂന്നുകാരൻ ഇരുപത്തിനാല് കളികളിൽ നിന്ന് ആയിരത്തി എഴുപത്തി ഒന്ന് റൺസാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച യുവ സ്പിന്നർമാരിൽ ഒരാളായ രവി ബിഷ്ണോയെയും ദുലീപ് ട്രോഫി ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിച്ചില്ല. ഇന്ത്യൻ ടീമിന്റെ സ്പിൻ ബോളിംഗ് പ്രതീക്ഷകളിൽ ഒരാളായ ബിഷ്ണോയി ടി ട്വന്റി ബോളിംഗ് റാങ്കിങ്ങിൽ മുൻപ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ള കളിക്കാരനാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളാണ് ഈ ഇരുപത്തിമൂന്നുകാരന്റെ സമ്പാദ്യം.